നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ആകാശത്ത് നിന്ന് നോട്ടുമഴ. ഒന്നും രണ്ടും ഒന്നുമല്ല, അഞ്ഞൂറിന്റെ കെട്ടുകണക്കിന് നോട്ടുകൾ ജനങ്ങളുടെ തലയിലേക്ക് വന്നു വീഴുന്നു. സംഗതി എന്തെന്നറിയാൻ മേൽപോട്ട് നോക്കിയ ആളുകൾ കണ്ടതാകട്ടെ മരത്തിന് മുകളിൽ ഒരു സഞ്ചി നിറയെ പണവുമായിരിക്കുന്ന കുരങ്ങിനെ. സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലാവുകയാണ് കുരങ്ങന്റെ കയ്യിലെ നോട്ടുകെട്ടുകൾ. ഇനി കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇക്കഴിഞ്ഞ ഒരു മാസങ്ങൾക്ക് മുമ്പ് പ്രയാഗ്രാജിലാണ് സംഭവം നടക്കുന്നത്. വഴിയാത്രക്കാരിൽ നിന്നും ഒരു ചെറിയ ക്യാരി ബാഗ് തട്ടിയെടുത്ത കുരങ്ങനാകട്ടെ മരത്തിന് മുകളിൽ കയറിക്കൂടുകയായിരുന്നു. ഈ ബാഗിൽ നിന്നും അഞ്ഞൂറ് രൂപയുടെ ഒരു കെട്ട് നോട്ടാണ് കുരങ്ങൻ പുറത്തേക്ക് എറിഞ്ഞത്. ശേഷം ഇത് കഴിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആളുകൾ ബഹളം വെച്ചതോടെ നോട്ടുകെട്ടുകൾ കടിച്ചു പിടിച്ച് കുരങ്ങൻ മരത്തിന് മുകളിലേക്ക് പോകുന്നു. അവിടെ ഉണ്ടായിരുന്ന ചിലരാണ് ഈ വീഡിയോ ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഏകദേശം അൻപതിനായിരം രൂപയുടെ കെട്ടുകണക്കിന് നോട്ടുകൾ കുരങ്ങന്റെ കൈവശമുണ്ടായിരുന്നുവെന്ന് പിന്നീട് ആ പണത്തിന് എന്ത് സംഭവിച്ചു എന്നത് അറിയില്ല എന്നുമാണ് നാട്ടുകാർ പറയുന്നത്. നടപ്പാതയിലൂടെ നടക്കുന്നതിനിടെയാണ് അഞ്ഞൂറ് രൂപ നോട്ട് താഴേക്ക് പതിക്കുന്നത് ആളുകൾ കാണുന്നത്. തുടർന്ന് മുകളിലേക്ക് നോക്കിയപ്പോഴാണ് നോട്ടുകെട്ടുമായി കുരങ്ങനെ കണ്ടിരിക്കുന്നത്. വീഡിയോ വളരെ പെട്ടെന്ന് തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി. നിരവധി പേരാണ് ഈ വീഡിയോയ്ക്ക് താഴെ ലൈക്കും കമന്റുകളുമായൊക്കെ എത്തുന്നതും. എന്നാൽ അതിന് പിന്നാലെ ഈ നോട്ടുകെട്ടുകൾക്ക് എന്ത് സംഭവിച്ചുവെന്നോ, കുരങ്ങൻ ഈ നോട്ടുകൾ തിരിച്ചു കൊടുത്തുവെന്നോ, അല്ലെങ്കിൽ കുരങ്ങൻ താഴേക്കെറിഞ്ഞ നോട്ടുകെട്ടുകൾ ജനങ്ങൾ പറക്കിയെടുത്ത് പോയെന്നോ ഒന്നും തന്നെ വ്യക്തമല്ല. എന്തായാലും കുരങ്ങന്റെ കയ്യിൽ പൂമാലയല്ല, കുരങ്ങന്റെ കയ്യിൽ നോട്ടുകെട്ടുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. അതേസമയം ആകാശത്ത് നിന്ന് ഇത്തരത്തിൽ നോട്ടുമഴ പെയ്യുന്ന സംഭവം ഇത് ആദ്യത്തേതല്ല. മുൻപ് പത്ത് ലക്ഷം ഡോളറാണ് ഹെലികോപ്റ്ററിൽ നിന്ന് ജനക്കൂട്ടത്തിനിടയിലേക്ക് പറന്നു വീണത്. ഈ നോട്ടുമഴയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചതാകട്ടെ സോഷ്യൽ മീഡിയയിലെ ഒരു ഇൻഫ്ലുവൻസറാണ്. സംഗതി എന്താണെന്ന് പറയാം. ചെക്ക് റിപ്പബ്ലിക്കിലെ പ്രമുഖ ഇൻഫ്ലുവൻസറും ടെലിവിഷൻ അവതാരകനുമായ കാമിലാണ് ചെക്ക് റിപ്പബ്ലിക് ലിസാൻ നാഡ് ലബിന് സമീപം ഹെലികോപ്റ്ററിൽ നിന്ന് പത്ത് ലക്ഷം ഡോളർ താഴേക്കിട്ടത്. കാരണം അദ്ദേഹം തന്റെ പുതുതായി ഇറങ്ങിയ സിനിമയുമായി ബന്ധപ്പെട്ട് ഒരു മത്സരം സംഘടിപ്പിച്ചിരുന്നു. ഈ മത്സരത്തിൽ വിജയിക്കുന്നവർക്ക് പത്ത് ലക്ഷം രൂപയായിരുന്നു വാഗ്ദാനം. എന്നാൽ മത്സരത്തിൽ ആരും വിജയിയായില്ല. ഒടുവിൽ മത്സരത്തിന് പേര് നൽകിയവർക്കെല്ലാം സമ്മാനത്തുക വീതിച്ച് നൽകുമെന്ന് കാമിൽ തീരുമാനിച്ചു. അതിനായി വ്യത്യസ്തമായ വഴികൾ കണ്ടുപിടിക്കുന്നതിനിടെയാണ് ഹെലികോപ്റ്ററിൽ നിന്നും പണം താഴേക്കിട്ട് നൽകാമെന്ന പദ്ധതിയിലേക്ക് കാമിൽ എത്തുന്നത്. പണം താഴേക്കിടുന്ന സ്ഥലവും സമയവുമൊക്കെ ആളുകളെ അദ്ദേഹം മുൻകൂട്ടി അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെ കൃത്യസമയത്ത് തന്നെ ഉറപ്പ് നൽകിയതുപോലെ കാമിൽ പണം ഹെലികോപ്റ്ററിൽ നിന്നും താഴേക്കിട്ടു. ആയിരക്കണക്കിന് ആളുകളാണ് ഈ പണം ശേഖരിക്കാനായി സ്ഥലത്തെത്തിയത്. ഒരു മണിക്കൂറിൽ കാമിൽ വിതറിയ നോട്ടുകൾ മുഴുവൻ കയ്യിൽ കരുതിയ ബാഗിലും പ്ലാസ്റ്റിക് കവറുകളിലുമൊക്കെയായി ആളുകൾ എടുത്തുകൊണ്ട് സ്ഥലം കാലിയാക്കി. ചിലർ കുടകളിൽ വരെ നോട്ടുകെട്ടുകൾ വാരിക്കൂട്ടി. അതായത് ലോകത്തിലെ ആദ്യത്തെ യഥാർത്ഥ പണമഴ എന്ന് തന്നെയാണ് കാമിൽ വിചിത്രമായ ഈ പണവിതരണത്തിന് പേര് നൽകിയത്. പണം വാരിക്കൂട്ടാനുള്ള തിക്കിലും തിരക്കിലും പെട്ട നിരവധി പേർക്ക് പരിക്കേറ്റതായിട്ടുള്ള വിവരങ്ങളാണ് പിന്നീട് പുറത്തു വന്നത്.